ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ ബസ്സിൽ നിന്ന് തെറിച്ചു വീണ സ്ത്രീക്ക് പരിക്ക് പറ്റി. എടവണ്ണ പത്തപ്പിരിയം വലിയ പീടിയേക്കൽ വീട്ടിൽ മറിയുമ്മയ്ക്കാണ് പരിക്ക് പറ്റിയത്. വൈകുന്നേരം 5:45-ഓടെ നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം. എടക്കര ഭാഗത്തു നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന സാപ്റ്റിക്കോ ബസ് വലിയ വേഗതയിലാണ് നിലമ്പൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയത്. ബസ് ട്രാക്കിൽ കയറ്റാതെ ആളുകളെ ഇറക്കി തുടർന്ന് യാത്രക്കാരെ കയറ്റി വേഗതയിൽ അശ്രദ്ധയോടെ സ്റ്റാൻഡിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്കെടുക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇതിനിടെയാണ് മറിയുമ്മ ബസ്സിൽ നിന്ന് തെറിച്ചു വീണത്. അപകടത്തെ തുടർന്ന് ബസ് ജീവനക്കാർ സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഉടനെ യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. തലയ്ക്ക് കാര്യമായ പരിക്കുള്ളതിനാൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Nilambur.
Real fruit power, real juices from Dabur.